ഇരുചക്ര വാഹനയാത്രയ്ക്കിടെ കാട്ടുകൊമ്പൻമാരുടെ മുമ്പിൽപ്പെട്ട് യുവാവ് തലനാരഴയ്ക്ക് രക്ഷപ്പെട്ടു കാന്തല്ലൂർ സ്വദേശി മനോഹരനാണ് ഇരുചക്ര വാഹനം താഴിയിട്ട് ഓടി രക്ഷപ്പെട്ടത് മറയൂർ കാന്തല്ലൂർ റോഡിൽ ശിവൻപന്തിയിലാണ് സംഭവം പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമാണ് ഇരുചക്ര വാഹനയാത്രയ്ക്കിടെ കൊമ്പന്മാരുടെ മുൻപിൽപ്പെട്ട് യുവാവ് തലനാരഴയ്ക്ക് രക്ഷപ്പെട്ടു കാന്തല്ലൂർ ഗ്രാമം സ്വദേശി മനോഹരനാണ് ഇരുചക്രവാഹനം താഴെയിട്ട് ഓടി രക്ഷപ്പെട്ടത് മറയൂർ കാന്തല്ലൂർ റോഡിൽ ശിവൻപന്തിയിലാണ് സംഭവം തിങ്കളാഴ്ച മാശി കൃഷി ജോലിക്കെത്തിയ മനോഹരൻ വൈകിട്ട് മണിയോടെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പഴിയാണ് ആനകളുടെ മുമ്പിൽ പെട്ടത് റോഡിലൂടെ യാത്രയ്ക്കിടെ പാൽപാത്രം താഴെ പാത്രം എടുത്ത ശേഷം ഇരുചക്ര വാഹനത്തിൽ കയറി വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് മുമ്പിൽ രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തുന്നത് പിന്നീട് സ്കൂട്ടർ താഴെയിട്ട് ഓടി തുടർന്ന് അതുവഴി വന്ന പഞ്ചായത്ത് സീനിയർ ക്ലർക്ക് രതീഷ് മനോഹരനെ വീട്ടിലെത്തി Did you? ആക്രമണത്തിൽ സ്കൂട്ടറിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട് വനംവകുപ്പിനെ അറിയിച്ചിട്ടും അധികൃതർ എത്തിയില്ലെന്നാണ് പരാതി കാട്ടാനകളുടെ മുമ്പിൽപ്പെട്ട് തലനാരഴിക്ക് രക്ഷപ്പെട്ട വിവരം പയസ് നഗർ സ്റ്റേഷനിൽ അറിയിച്ചെങ്കിലും അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പരാതി ഇതേ രീതിയിൽ കഴിഞ്ഞ ദിവസം പ്രദേശത്തെ കൃഷിയിടത്തിൽ മണിക്കൂറുകളോളം കാട്ടാനകൾ തമ്പടിച്ചെങ്കിലും ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിച്ചിട്ടും വാഹനത്തിലെത്തിയതല്ലാതെ നടപടികൾ സ്വീകരിച്ചില്ലെന്നാണ് പരാതി കാട്ടാനകളെ വനത്തിലേക്ക് തുരത്താതെ പട്രോളിംഗ് എന്ന പേരിൽ ഉദ്യോഗസ്ഥർ റോഡിലൂടെ നടക്കുകയാണെന്നാണ് ആരോപണം മിണിഞ്ഞാന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ ആണോ വന്നു ഞങ്ങൾ ഓടിക്കാൻ പോയിട്ട് രണ്ടെണ്ണം പോകുന്നേ ഇല്ല ഞാൻ നാ അപ്പത്തന്നെ ഫോറസ്റ്റിനെ വിളിച്ച് വളർത്തിയായിരുന്നു ഫോറസ്റ്റുകാർ ഇപ്പം വരും പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ പ്രദേശത്ത് നിന്നും നോക്കിയിട്ടു അത് ഒരു നാല് നാലരയാകുമ്പോൾ വന്ന് മറ്റേ കോളേജിൻ്റെ അടുത്ത് ഫോറസ്റ്റ് വണ്ടിയായിട്ട് വന്ന് നിന്നിട്ട് ലൈറ്റ് അവിടെ നിന്ന് അടിക്കുക ഇതുവരെ ഇവിടെ ആ പരിസരത്തിന് വിളിച്ചപ്പോൾ വരുന്ന ഞങ്ങൾ ലൈറ്റ് അടിച്ച് ഇവിടെ നിന്ന് കൊടുത്തു ന്യൂസ് ബ്യൂറോ മറയൂർ